എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലെ ഒരു സ്കൂളിലേക്ക് ലേഡി ഇസ്ലാമിക് ടീച്ചറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേ സബ്ജക്റ്റിൽ ബി എഡ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero seven five zero six nine six seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ അഫ്രൻ അൽ ഖലീജ് ബേക്കറിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എഫ് എം സി ജി സെയിൽസിൽ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ സ്വന്തമായി വിസ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ ഇപ്പോൾ തന്നെ കയറാവുന്നതാണ്. യു എ ഇ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five four two one four one five zero two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ക്യാപിറ്റൽ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Arabic language teacher, Islamic education teacher, teaching assistant, intervention specialist ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ടീച്ചിങ് അസിസ്റ്റൻറ്റ് ഒരുപാട് പേര് മെസ്സേജായി ചോദിച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സി വി അയക്കാൻ ശ്രമിക്കുക. അതാത് സബ്ജക്റ്റുകളിൽ ബി എഡ് ഉണ്ടായിരിക്കണം. ടീച്ചിങ് അസിസ്റ്റ അസിസ്റ്റൻറ്റിന് ഡിഗ്രി ഉണ്ടായാൽ മതിയാകും. താല്പര്യമുള്ളവർ H R at capital school U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായ് അൽക്കൂസിലെ ഇൻഡസേരിയ ടൂയിലുള്ള finest technical service L L സിയിലേക്ക് എം ഇ പി സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്.
ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six four zero three one four two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. യു എ ഇയിലോ നാട്ടിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero one double nine nine six seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് കരാമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Indian and Chinese cook, cleaner, tea maker ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലോ യു എ ഇയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five eight nine double two seven zero double five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് അൽ കിസൈസിലുള്ള എം കെ ടി കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ടൈൽ ബോസ് ആൻഡ് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സ്വന്തമായി വിസയുള്ളവരോ വിസിറ്റ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ info at M K T contracting dot A എന്ന ഇമെയിൽ I ഡിയിലോ zero five four two seven nine three five one eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സപ്ലയറുടെ രണ്ട് വേക്കൻസി, കുക്കിൻ്റെ മൂന്ന് വേക്കൻസി. ഷവർമ, ഫഹം, പൊറോട്ട, ദോശ, ജ്യൂസ്, ബർഗർ, സ്നാക്സ് ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന കുക്കിനെയാണ് വേണ്ടത്. അടുത്ത വേക്കൻസി ടീ മേക്കർ, പിന്നെ ക്ലീനറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ക്ലീനറുടെ വേക്കൻസി. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നുമില്ല, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അബുദാബി മുസഫയിലാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ zero five two nine five two four nine four three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ റോയൽ പെർഫ്യൂം കമ്പനിയിലേക്ക് പാക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും ഓവർ ടൈം ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈം ഒമ്പത് മണിക്കൂറാണ്. ഏജ് ലിമിറ്റ് ഇരുപതിനും നാൽപ്പതിനും അകത്തുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. കമ്പനി അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two eight five one zero nine six nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഒരു സർവേ കമ്പനിയിലേക്ക് ജിയോ ഫിസിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം അഞ്ച് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero six zero eight three seven two four എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.
ദുബായിലെ ഒരു മലയാളി ഫാമിലിയുടെ വീട്ടിലേക്ക് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പാചകം നന്നായി അറിഞ്ഞിരിക്കണം. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ജോലിക്ക് കയറുന്നതിനും zero five six nine zero seven nine six one six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ detergent and cleaning material trading കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാൻ സെയിൽസ്മാനെയാണ് നോക്കുന്നത്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് മുതൽ നാല് വർഷത്തെങ്കിലും ഇതേ ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero four nine seven double one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. യു എ ഇയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെൽഡർ, ആർക്ക് ആൻഡ് മിഗ് സെക്ഷനിലേക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഫിറ്റേഴ്സിൻ്റെ വേക്കൻസിയാണ്. സ്ട്രക്ചറൽ ആൻഡ് അലൂമിനിയം ഡിവിഷനിലാണ്. ടെക്നിക്കൽ ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി ഉള്ളത് കൺസ്ട്രക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero five eight six two double one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ക്യാമ്പ് ക്ലീനേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും ഓവർ ടൈമും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോലി കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero eight four zero eight three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് മാർബിളിൻ്റെ പണി ചെയ്യാൻ അറിയാവുന്ന ഒരു മേഷൻ്റെയും ഹെൽപ്പറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero double five five double nine nine eight six two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കഫ്തീരിയയിലേക്ക് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് പേർക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. റൂം, ഫുഡ്, അക്കോമഡേ സോറി റൂം, ഫുഡ്, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സ്റ്റാർട്ടിംഗ് സാലറി ആയിരത്തി അഞ്ഞൂറ് ഒമാൻ റിയാലാണ്. നാട്ടിൽ നിന്നുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five six three six eight double zero eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
ദുബായിലെ ഒരു സ്റ്റീൽ ഇൻഡസ്ട്രിയിലേക്ക് ടിഗ് വെൽഡേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ആണത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കിച്ചൺ എക്യുപ്മെൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five seven eight one seven three five four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പർ ആൻഡ് ക്ലീനിങ്ങിന് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four double five double nine three eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മലയാളികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six three seven four four two double six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five double two one six one seven three five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും വയസ്സിനും ഇടയിലായിരിക്കണം. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും വിസയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസിയാണ്. യു എ ഇയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two nine five eight double four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഗ്രോസറിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight one nine two nine five two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Furniture carpenter and gypsum carpenter നാല് വേക്കൻസി, മേഷൻ്റെ ഒരു വേക്കൻസി, പെയിൻറ്റർ ഒരു വേക്കൻസി. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four seven zero four one four double five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു ഗ്രോസറിയിലേക്ക് സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five double two double four double three zero six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ഗ്യാരേജിലേക്ക് ഓട്ടോ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
നല്ല സാലറിയും പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജ മുവല്ലയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് zero five six three four five five zero one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ടൈപ്പിസ്റ്റ് കം അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവ നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero double five nine seven double one three four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.